നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ചൊവ്വാഴ്ച വൈകിട്ടോടെ വീശിയടിച്ച കാറ്റ് pannyannur, ചമ്പാട്, മനേക്കര മേഖലയിൽ വ്യാപക നാശനഷ്ടമുണ്ടാക്കി. ലക്ഷങ്ങളുടെ നാശനഷ്ടമാണ് പ്രദേശത്ത് ഉണ്ടായിരിക്കുന്നത്.
ചൊവ്വാഴ്ച വൈകിട്ടോടെ വീശിയടിച്ച കാറ്റിൽ pannyannur, ചമ്പാട്, മനേക്കര മേഖലകളിൽ വ്യാപക നാശനഷ്ടമുണ്ടായി. തെക്കേ pannyannur കൊല്ലേരി താഴെക്കുനിൽ ഗോവിന്ദന്റെ വീട്ടുപറമ്പിലെ 5 തെങ്ങുകൾ നിലംപൊത്തി. ചമ്പാട് മേഖലയിലും വ്യാപക നാശനഷ്ടമുണ്ടായി. ടൗണിലെ PP പ്രവീണിന്റെ KK സ്റ്റോർസിന്റെ ഗോഡൌണിന് മുകളിൽ തെങ്ങ് പൊട്ടി വീണ് നാശനഷ്ടമുണ്ടായി. നവകേരള വായനശാലയുടെ മേൽക്കൂര കനത്ത കാറ്റിൽ നിലംപൊതിച്ചു. ആയുർവേദ ആശുപത്രി റോഡിൽ മരം കടപുഴകി വീണു. UP നഗറിൽ ശ്രീനാരായണ ആയുർവേദിക്കിന് സമീപം തെങ്ങ് കടപുഴകി റോഡിലേക്ക് വീണു. ചാമ്പാട് മുതുവനായി മടപ്പുരക്ക് സമീപം വൻമരം ഇലക്ട്രിക് ലൈനിലേക്ക് കടപുഴകി വീണു. ഏറെ നേരം പണിപ്പെട്ടാണ് മരം മുറിച്ചു നീക്കിയത്. ഈ ഭാഗത്ത് വാഹന ഗതാഗതം ഉൾപ്പെടെ സ്തംഭിച്ചിരുന്നു. ചമ്പാട് മുരിക്കോൽ പൊയിൽ ഫൗസിയുടെ വീടിന് മുകളിൽ 4 മരങ്ങൾ പൊട്ടി വീണു. ലക്ഷങ്ങളുടെ നാശനഷ്ടമാണ് സംഭവിച്ചത്. മുണ്ടോൾ റംല, വാച്ചാലി രവീന്ദ്രൻ, സാമ്പ്രിയിൽ സലാം, തടയന്റെവിട സജിത് കുമാർ എന്നിവരുടെ വീടിന് മുകളിലും മരം വീണു. Panoor block panchayat standing committee chairman KP ശശിധരന്റെ നിരവധി വാഴകൾ നശിച്ചു. അരയാക്കൂലിലും കാറ്റ് നാശം വിതച്ചു. pannyannur രാമചന്ദ്രന്റെ വീടിന്റെ മുകൾ ഭാഗത്ത് ഞാലിയും ഓടുകളും തെങ്ങ് വീണ് തകർന്നു. തൂണേരി പ്രകാശ് ബാബുവിന്റെ വീടിന് തെങ്ങ് വീണ് കേടുപാടുകൾ ഉണ്ടായി. എട്ടുവീട്ടിൽ അനന്തിന്റെയും ചെറുവത്ത് ഉപേന്ദ്രന്റെയും വീട് മരം കടപുഴകി വീണ് തകർന്നു. നെല്ലൂർ പള്ളിയോട് ചേർന്നുള്ള ഇലക്ട്രിക്കൽ പോസ്റ്റ് ഉൾപ്പെടെ 5ഓളം പോസ്റ്റുകൾ തകർന്നു. സുബൈർ, കൂനങ്കണ്ടിയിൽ വണ്ണത്താൻ വീട്ടിൽ സബിയ, കുഞ്ഞിപ്പറമ്പത്ത് കുഞ്ഞാമിന, വണ്ണത്താൻ വീട്ടിൽ ബാബു, എട്ടുവീട്ടിൽ അജി, പുളിയോങ്ങിന്റെ വീട സജീവൻ എന്നിവരുടെ വീടുകളിൽ വൃക്ഷങ്ങൾ കടപുഴകി വീണ് ലക്ഷങ്ങളുടെ നാശനഷ്ടമാണ് പ്രദേശത്ത് സംഭവിച്ചത്.
അതിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ വരുന്നത് വീടുകൾ തകർന്നു പോയിരിക്കുന്നു. അതുപോലെ തന്നെ പോസ്റ്റുകളെല്ലാം ഒടിഞ്ഞു പോയിരിക്കുകയാണ്. കറണ്ടും ഇല്ല. ദുരിതത്തിൻ്റെ ഒരു വലിയ ഭയാനകമായ ചിത്രമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അടിയന്തരമായും ഇതിലിടപെടണം. ഇടപെട്ട് ഈ പ്രദേശ ജനങ്ങൾക്ക് ഉണ്ടായുള്ള നഷ്ടങ്ങളൊക്കെ പരിഹാരം കാണുന്നതിനാവശ്യമായ നടപടികൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകണം. എത്രയും പെട്ടെന്ന് വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാനാവശ്യമായ നടപടികൾ അടിയന്തരമായും. ഈ പ്രദേശം മുഴുവൻ ഇരുട്ടിലാണുള്ളത്. ഭീകരമായിട്ടുള്ള ഒരവസ്ഥയാണ് ഉള്ളത്. ആ അവസ്ഥയ്ക്ക് മാറ്റം വന്നുകൊണ്ട് വരുത്തുന്നതിനാവശ്യമായ അടിയന്തര നടപടികൾ ഉത്തരവാദിത്തപ്പെട്ടവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നാണ് അപേക്ഷിക്കുന്നത്.
ഇന്നലെ വീശിയടിച്ച കാറ്റ് അതിദാരുണമായി ഈ പ്രദേശത്ത് വലിയൊരു നാശനഷ്ടമുണ്ടാക്കിയിരിക്കുകയാണ്. ഞാൻ പ്രദീപ് മാഷ് എൻ്റെ വീട്ടിൻ്റെ പിന്നെ ഒരു മാവ് പൊട്ടി വീണിട്ട് റോഡ് ബ്ലോക്കായിരിക്കുകയാണ്. അതോടൊപ്പം വീട്ടിൻ്റെ പുറകുവശത്തുള്ള വൈദ്യുത ലൈൻ പൊട്ടി വീണിരിക്കുകയാണ്. അതിൻ്റെ സ്റ്റേ വയർ പറമ്പിൽ കൊടുത്തതുകൊണ്ട് അതിലും നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. ഞാൻ പലവട്ടം അവരോട് ഇലക്ട്രിസിറ്റി ബോർഡിനോട് മാറ്റിത്തരാൻ പറഞ്ഞിട്ടുള്ള കാര്യമായിരുന്നു. അപ്പോൾ അത് ഇനിയെങ്കിലും അവിടുന്ന് മാറ്റിത്തരണം. പിന്നെ അതോടനുബന്ധിച്ച് എട്ട് വീട്ടിൽ വിജേഷിൻ്റെ വീട്ടിൻ്റെ മേൽക്കൂരയടക്കം പറമ്പ് തേച്ചും നാശനഷ്ടത്തിൻ്റെ ഭീതിയിൽ ഉൾപ്പെട്ടിരിക്കുകയാണ്. അതിനും വേണ്ട കാര്യങ്ങളും ഈ ഇരുട്ടിൽ നിന്ന് ഞങ്ങളെ എത്രയും വേഗം കരകയറ്റണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
Samagra news, Panoor.